ഹായ് ഹലോ, സമയം രാവിലെ അഞ്ച് മണിയായതുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നമുക്ക് അഞ്ച് മണിയാകുമ്പോൾ അമ്പലത്തിൽ പോകണമെന്ന്. അപ്പം ഞാൻ കുളിച്ച് സാമ്പാർ അമ്മ ഇടിയപ്പം ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് ഇടിയപ്പം വലിയ പിടുത്തമില്ല, പിടുത്തമുണ്ട് ഞെക്കാൻ അറിയത്തില്ല. അപ്പം രാവിലെ അഞ്ച് തിരിയൊക്കെ ഇട്ട് വിളക്ക് കത്തിച്ചു. അമ്പലം ത്തി പാട്ട് കേൾക്കുന്നുണ്ട്. അഞ്ച് അഞ്ചായി. നമ്മൾ അച്ഛനെ കൂടെ കുളിച്ച്, അച്ഛ അച്ഛൻ ഇപ്പോഴാണ് എഴുന്നേറ്റ് കുളിച്ചിട്ട് ഷടേന്ന് അമ്പലത്തിൽ പോയിട്ട് വരും. ആദ്യം ഞാൻ വിചാരിച്ചു അന്നെടുത്ത പുതിയ ഉടുപ്പിടാന്ന്. പിന്നെ വിചാരിച്ചു രാവിലെ പോകാനും പുതിയൊന്നും വേണ്ട, പഴയതിട്ടോണ്ട് പോയിട്ട് ഇനി പോരാന്ന്. അപ്പം നമ്മൾ രാവിലെ അമ്പലം അമ്പലം ചുറ്റും പൂവും കാര്യങ്ങളും ഒക്കെ ഇട്ടേക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ നാട്ടിൻപുറത്തെ ഉത്സവത്തിന് അമ്പലത്തിൽ പോകുന്ന ഫീൽ അത് അനുഭവിച്ചറിഞ്ഞവർക്കറിയാം. എൻ്റെ ക്യൂരിയോസിറ്റി സന്തോഷമൊക്കെ കാണുമ്പോൾ. നമ്മളുടെ മയിൽ വാഹനത്തിൽ പൊക്കോ. മിക്ക വീട്ടുകളിലും വെട്ടം വന്നു കേട്ടോ. കാരണം രാവിലെ എഴുന്നേറ്റ് കാപ്പി ഉണ്ടാക്കണം, പെരയ്ക്കകം തുടയ്ക്കണം, അല്ല തൂക്കണം, പിന്നെ ഉച്ചപ്പരിപാടി ചിലയിടത്ത് വിരുന്നുകാർ കാണും. അപ്പോൾ എല്ലാം ഉണ്ടാക്കി വെക്കണം. ശരിക്കും പറഞ്ഞാൽ ഓണത്തിനേക്കാളും നമുക്ക് ഉത്സാഹം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഉത്സവമാണ്. എന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കത്തില്ല, ഞാൻ പൊട്ടൊന്നും ഇട്ടില്ല കേട്ടോ. ഈ രാവിലെ ഒരുങ്ങി കെട്ടി ഞാൻ ഒരുങ്ങുന്നേ ഇഷ്ടമല്ല. നമ്മുടെ വണ്ടിയുടെ സൗണ്ടാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. മമ്മി പോകുന്നതിന് മുന്നേ പോയി വരണം നമുക്ക്.
സമയം രാവിലെ അഞ്ച് മണി കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അഞ്ച് മണി ആയപ്പോഴത്തേക്കും റോഡിൽ ആൾക്കാരും ഒക്കെ ആയി. കുറേ പേര് രാവിലെ നാല് മണിയാകുമ്പോൾ നട തുറക്കും. അപ്പോൾ നാല് മണി തൊട്ടേ ആൾക്കാരായിരിക്കും. പട്ടുപാവാട ഉടുപ്പൊക്കെ ഇട്ട് എന്ത് രസമാണ്. പക്ഷേ ഞാൻ പട്ടുപാവാട ഉടുപ്പും സാരി അങ്ങനെയൊന്നും ഇട്ട് പോയി തൊഴുതിട്ടൊന്നുമില്ല കേട്ടോ. എനിക്കെന്താണോ ഇടാൻ കംഫർട്ട് അതിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളും അതൊരു വല്ലാത്ത ഫീലാണ് രാവിലെ അമ്പലത്തിൽ പോയി തൊഴുന്നത്. സാധാരണ എല്ലാ വട്ടവും എട്ട് മണിയൊക്കെയാണ്. പിന്നെ ഇന്ന് അമ്മയില്ലാത്തതുകൊണ്ട് മാത്രമാട്ടോ ഇത്രയും രാവിലെ അഞ്ച് മണിയായപ്പോൾ തന്നെ തിരക്കുണ്ട്. ഇഷ്ടം പോലെ വണ്ടി ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ പടിഞ്ഞാറേ ഭാഗമാട്ടോ അമ്പലത്തിൻ്റെ. ഇതേപോലെ തന്നെ താഴെ ആൽത്തറയുടെ അവിടെ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അപ്പോഴാണ് ഈ ആനക്കുട്ടനെ കാണുന്നത്. ഞാൻ ആദ്യം ഇവനെ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇവൻ നിന്നിങ്ങനെ മയങ്ങി ഉറങ്ങുന്ന പോലെ നിൽക്കുമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഭയങ്കര ചന്തമുള്ളൊരു ആനക്കുട്ടിയായിരുന്നു. ചില ആനകളെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ചന്തം തോന്നത്തില്ലേ. അപ്പോൾ അമ്പലമൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. ഇത് മറ്റേ ഓലക്കാല് കൊണ്ട്, ഓലക്കാലല്ല അതിൻ്റെ തളിരിന് എന്താ പറയുക ഞാൻ മറന്നുപോയി. അപ്പോൾ അതും കൊണ്ടാട്ടോ അലങ്കരിച്ചത്. ചില സമയം ഭയങ്കര ചില ഉത്സവങ്ങൾക്ക് അമ്പലം ചുറ്റും ഭയങ്കര ഇതായിട്ട് പുഷ്പാലങ്കാരവും കാര്യങ്ങളും കാണും. അങ്ങനെ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി, നമ്മളൊരു വലത്തേ വെച്ചിട്ടുള്ളൂ കേട്ടോ. തൊഴുതിറങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം വീണ്ടും വിചാരിച്ചു എന്നാലും അവൻ്റെ ഒരു വീഡിയോയും കൂടെ എടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര സുന്ദരനായിട്ടുള്ളൊരു ആനക്കുട്ടി എന്ന് പറയത്തില്ലേ, അതേപോലെ ഒരു സുന്ദരനാട്ടോ. ഒരു വട്ടം നമ്മുടെ ഇവിടെ ഒരു കുഞ്ഞാന വന്നിട്ടുണ്ട്.
അപ്പം നമ്മൾ വീട്ടിലോട്ട് പോവാട്ടോ. നമ്മൾ പോയ സമയം ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോഴാണ് നമ്മൾ പോയത്. അപ്പൊ തന്നെ ഇത്രയും തിരക്ക്. പാട്ടൊക്കെ കേട്ടില്ലേ, ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ കുറച്ചുകൂടെ കഴിഞ്ഞാ നമ്മൾ പോയെങ്കിലോ. അപ്പൊ നമ്മൾ വീടെത്താറായി.
ഇത് നമ്മുടെ ഭാഗത്തെ നമ്മുടെ കെട്ടുകാഴ്ചയാട്ടോ, കെട്ടുകാളയാട്ടോ. ഇവൻ്റെ പേര് നന്ദികേശൻ എന്നാണ്.
നമ്മുടെ മണിയുടെ മണിയുടെ കിലുക്കം എവിടെയോ അയ്യത്ത് വന്നപ്പോ സാറ് രാവിലെ എഴുന്നേറ്റ് കേട്ടോ ഒരു മീനൊക്കെ കൊടുത്തു. മണി ആ തോണ്ട് അയ്യത്തിരുപോണ്ട് കുഞ്ഞ് കഷ്ടം.
ഞാൻ മണിമോനെ രാവിലെ തൊഴിയിപ്പിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് നടക്കുന്നുണ്ടോ? ബാ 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 ബാ. വെട്ടം വീണ് തുടങ്ങി. ഇവിടെ ഇവിടെ എല്ലാം പന്നി ശല്യമാ. ഇനി ഇനി ഷടപടയെന്ന് ജോലി തീർക്കണം, കാരണം കറണ്ട് പോവും എട്ട് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക്. ഇപ്പൊ തന്നെ ആറ് മണിയായി. കുഞ്ഞോടി വരുന്ന കണ്ടോ? ഒരു ഒരു വെള്ളക്കുഞ്ഞിനെ. അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ എന്തൊരു സന്തോഷം സമാധാനമാണെന്നറിയാമോ? അമ്മ ഇപ്പോൾ ഒരുങ്ങി കാണും പോവാനും വേണ്ടി. ഏ അപ്പോൾ ഇത് നമ്മുടെ പരിപ്പിനുള്ള താളിപ്പാട്ടോ. സാമ്പാറിന് വേവിച്ച് വെച്ച് അവിയലിനടുപ്പത്ത് വെച്ച് പരിപ്പായി. നമ്മുടെ പരിപ്പായിട്ടുണ്ട്. പിന്നെ ഇഞ്ചിക്കൂട്ടാൻ, മോര്, മെഴുക്ക് പുരട്ടി, മീൻകറി. ഇനി അടുത്ത സാമ്പാറിൻ്റെ പരിപാടി നോക്കട്ടെ. അവിയലായി. അയ്യോ, പരിപ്പ്, സാമ്പാറ്, മോര്, ഇഞ്ചിക്കറി, മെഴുക്ക് പുരട്ടി, അടിയിൽ മീൻകറിയുണ്ടേ. ഇനി കയ്യിലാക്കാൻ വയ്യ. ഞാൻ ഇന്നോട്ട് നൊയമ്പ വ്രതമാണ്. പിന്നെ നമ്മുടെ തോരൻ, ക്യാബേജ് തോരൻ, അത് മാറ്റാനുള്ള പാത്രം. പിന്നെ ഇവിടെ എല്ലാം അലങ്കോലപ്പെട്ടിടക്കും. ഞാൻ തൂത്തു വാരാനായിട്ട് പോവാട്ടോ പെരയ്ക്കകം. അപ്പം ഇപ്പം സമയം വേണ്ട ഏഴ് ഇരുപതായതേ ഉള്ളേ. അമ്പലത്തിൽ തിരുവാതിരയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ, പക്ഷെ അന്ന് കാണാൻ നമുക്ക് സമയമില്ലായിരുന്നു. നമ്മുടെ വിളക്കുണ്ട്. എനിക്ക് അഞ്ച് തിരിയിട്ട് കത്തിക്കുമ്പോഴേ ഒരു ഓരോ ദിവസം വിളക്ക് കാണുമ്പോൾ നമുക്ക് തോന്നും ഇന്ന് ഭയങ്കര ഐശ്വര്യമാണ്. നീ അഞ്ച് വിളക്കിട്ട് തിരിയിട്ട് കത്തിക്കുമ്പോൾ കണ്ടോ നല്ല പോലെ കത്തുന്നു. ചില സമയം മങ്ങി കത്തും. ഞാൻ മിക്കോ ഇനി ഞാൻ കത്തിച്ച് ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പം ആ ഉത്സവം എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമാണ് മനസ്സിന് വല്ലാത്ത. അരി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് വലിയ കലത്തിലാണ് അരി ഇട്ടത്. ആരുമില്ല. അമ്മ പറഞ്ഞു പിന്നെ ഉത്സവമല്ലേ, ആരേലും കയറി വന്നാൽ എന്തേലും കൊടുക്കണ്ടേ, അതുകൊണ്ട് അധികം കളഞ്ഞാലും കുഴപ്പമില്ല, ഇട്ടോളാൻ പറഞ്ഞു. അപ്പം അവിയൽ ഞാൻ തിരിച്ച് ബാക്ക് ക്യാമറയിൽ കാണിക്കാം. സത്യം പറഞ്ഞാലേ ഏഴ് എട്ട് മണിക്ക് മുന്നേ എല്ലാം റെഡിയായി. ഇനി പായസം വെക്കണം. പച്ചടി ഉണ്ടാക്കുന്നില്ല, സലാഡേ ഉണ്ടാക്കുന്നുള്ളൂ. ആ പക്ഷേ എല്ലാ ഉത്സവത്തിനും അമ്മയുണ്ട്. അപ്പം ഈ ഉത്സവത്തിന് അമ്മ വായനയ്ക്ക് പോയേണ്ട ഒരു സങ്കടം. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ജനിച്ചതിൽ പിന്നെ കലഞ്ഞൊരു ഒറ്റ ഉത്സവമേ ഉള്ളൂ കൂടാഞ്ഞ്. അതെനിക്ക് എക്സാം ആയിരുന്നു. അന്ന് ഞാൻ ട്രിവാൻഡ്രത്ത് തിരുവനന്തപുരത്തായിരുന്നു പഠിക്കുന്നത്. അപ്പം അന്ന് തന്നെ എക്സാം ഉണ്ടായിരുന്നു രോഹിണിയുടെ അന്ന്. എൻ്റെ ദൈവമേ, അന്ന് എൻ്റെ ചങ്ക് പൊട്ടിയ ഞാൻ പോയത്, ഉത്സവം കാണാൻ പറ്റത്തില്ലല്ലോ എന്ന്. നമ്മുടെ സ്വന്തം നാട്ടിൽ ഉത്സവം അതൊരു വികാരമാണ് എന്താ പറഞ്ഞാലും. പിന്നെ എനിക്കിങ്ങനെ അവിടെ പോയി ഇങ്ങനെ നിന്നപ്പോഴേ അങ്ങ് മനസ്സിൽ സങ്കടവും ഒക്കെ വന്നു. അമ്പലത്തിൽ നിന്നപ്പം എല്ലാം ദൈവം ശരിയാക്കി, എല്ലാം അടിപൊളിയായിട്ട് തരട്ടെ. നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല, പക്ഷെ ദൈവം നമുക്ക് സങ്കടങ്ങളാണ് കൂടുതൽ തരുന്നത്. അപ്പം എല്ലാം റെഡിയാവും. അപ്പോൾ ഡാഡി മണി സാർ എവിടെയോ പോയി. മിറ്റമൊക്കെ ഇന്നലെ തൂത്തിട്ട്, ഇന്ന് മിറ്റമൊന്നും സാധാരണ പെരയ്ക്കകം രാവിലെ തൂത്തിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്, പക്ഷേ ഇന്ന് സമയമില്ലായിരുന്നു. ഇതെൻ്റെ ഒരു അഹങ്കാരം കൊണ്ട് വന്നൊരു കുരുവാ ഇത്.
ഇതും. കാരണം ഞാൻ കുരുവില്ലാത്തത് കുത്തി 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 അതിനെ ഇതാക്കി. അപ്പം നമ്മളെ ബ്രഹ്മസലി വേവിക്കാൻ, ബ്രഹ്മസലി വെക്കാനും വേണ്ടി, ബ്രഹ്മസലിയാണോ വെർമസലിയാണോ അതെനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ചവ്വരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചവ്വരി വേവിച്ച് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു കുറു കുറുകി കിട്ടാനും വേണ്ടി നെയ്യിൽ നന്നായിട്ട് വറുത്ത് ആ ഒരു ബ്രൗൺ കളറായിട്ട് എടുക്കണം. സമയം ഇപ്പം എട്ടേകാലായി കേട്ടോ. രാവിലത്തെ കാപ്പി കുടിക്കാനുള്ള സമയമായി. അമ്മ ഇടിയപ്പം ഉണ്ടാക്കി വെച്ചായിരുന്നു. കാരണം എനിക്കത് പീച്ചാൻ ഇമ്മിണി പാടാ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ഛൻ. അതുകൊണ്ട് അപ്പോൾ പണിയെല്ലാം തീർന്നു. ഇനി കുറച്ച് സലാഡിനോട് അരിഞ്ഞു വെക്കണം. പക്ഷേ ചാച്ചൻ വന്നാലേ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. കാരണം പാലില്ല. ഇന്നലെ പാല് വാങ്ങിച്ചില്ലായിരുന്നു നമ്മൾ. കരണ്ട് പോവാറായി കേട്ടോ. ഇവിടെല്ലാം എല്ലാം തൂക്കിയൊക്കെ ചെയ്തു. ഇനി അരിയും കൂടെ വെന്താ മതി. അപ്പം ഇതൊക്കെ നമ്മുടെ ഉത്സവ വിശേഷങ്ങളെ. ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫോൺ താത്തു വെക്കും. കാരണം ഇനി കറണ്ട് ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഇനി എപ്പോൾ വരുമെന്ന് ദൈവത്തിനറിയാം. മണിമോൻ നല്ല ഉറക്കമായി. രാവിലെ മണിമോനെ ഞാൻ വിളക്കുമുറി കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ വീട്ടിലൊരംഗത്തെ പോലെ വളർത്തുന്നില്ലയോ പൊന്നാ മോനോ. അയ്യോ, എൻ്റെ കുഞ്ഞിനെ എത്ര കൊതുകാ കുത്തുന്നേ. ഡാ പൊന്നോ, ഉത്സവമാ അടിഞ്ഞോ? എന്നാ ശരി ശരി. ഈയോ ഉത്സവത്തിന് അമ്പലത്തിൽ പോണ്ടേ? ഏ ആ പോണോന്ന്. കെട്ടുകാഴ്ച കാണണ്ടേ? എടാ മോനെ, വയ്യ അവന് കരയും. പക്കിരോ തമ്പോ തുമ്പോ പൊണ്ണൂസേ, ഉത്സവത്തെ അമ്പലത്തിൽ പോണ്ടേ? ഏ പോണ്ടേ പൊന്നാ? എടാ പൊന്നുകുട്ടാ. ഇവരൊരു ഉറക്കഭ്രാന്തനാ കേട്ടോ. എന്നെ കൊതു കുത്തി ശരിയാക്കോ. ഞാൻ വന്നപ്പോഴാ കണ്ട കൊതുവിനെ. ഇപ്പൊ ഇയാൾക്ക് ഇഷ്ടമാട്ടോ ഇടിയപ്പം തന്നെയാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ചിന്ന ചിന്ന
നോക്കിയപ്പോ എല്ലാവരും ചുണ്ടനക്കുന്നു.
ചിന്നടി. അപ്പൊ എട്ടേ മുക്കാലായതേ ഉള്ളൂ, ഒമ്പത് മണിയായില്ല. അതിന് മുന്നേ കറണ്ട് പോയി. ഇനി എപ്പം വരുമെന്ന് ദൈവത്തിനറിയാം. അല്ല, എല്ലാ വട്ടവും നമ്മുടെ കറണ്ട് സാധാരണ പോകുന്നത് ഒരു ഒന്ന് രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കായി. ഈ വട്ടം നേരത്തെ പോയി. ഇനി നാളെ പ്രതീക്ഷിച്ചാൽ മതി എന്നാ എല്ലാവരും പറയുന്നത്. ഒരു കുരു, ഇതും കുരു, കുരു ഒന്നും വന്നതല്ല. ഞാൻ രാവിലെ നിങ്ങളോട് പറഞ്ഞല്ലേ. അപ്പോൾ പണിയെല്ലാം തീർന്നു. സലാഡിന് അരിഞ്ഞു വെച്ചു. പച്ചടി ഉണ്ടാക്കുന്നില്ല. അമ്മ പറഞ്ഞു സലാഡ് മതി. അപ്പോൾ സലാഡിന് അരിഞ്ഞും വെച്ചു. ഇനി നമുക്ക് കുറച്ച് നേരം കിടക്കാം. ഇനി പണിയൊന്നുമില്ല. അരി അരിയല്ല ചോറ് വാർക്കാനും വേണ്ടി വെച്ചു. വാർത്ത് കഴിഞ്ഞ് പൊരിക്കാൻ വെച്ചു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പണി. ആരുമില്ല നമ്മുടെ ഉത്സവത്തിന്, ആരെയും വിളിച്ചിട്ടില്ല കേട്ടോ, ആരും. അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വെച്ച്. എല്ലാ വട്ടവും നമ്മൾ ഉത്സവത്തിന് കുറേ പേരെ വിളിക്കും, ഇവിടെ ആരുമില്ല.
അത് വേണ്ട.
തിന്നടാ, ആദ്യത്തെ ഉത്സവമാണ് നിന്റെ.
എനിക്കൊന്ന് ചാച്ച തരാമനെ മോനെ.
ഇത് വെറുതെ ഷോ കാണിക്കാനും വീഡിയോ എടുക്കാനും വേണ്ടിയൊന്നും ചെയ്യുന്ന കാര്യമല്ല കേട്ടോ. നമുക്ക് ഏഴ് വർഷം മുന്നെയാണ് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് പൂച്ച വരുന്നത്.
തിന്നു കൊച്ചേ.
അന്ന് തൊട്ട് നമ്മുടെ വീട്ടിലെ പൂച്ച കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഓണത്തിന് ഇലയിൽ കൊടുക്കും. അതായത് ബാർബിയുടെ അമ്മയുണ്ടായിരുന്നു, അവളെയും ബാർബി എന്നാണ് വിളിക്കുന്നത്. ബാർബിക്ക് എല്ലാ ഓണത്തിനും ഉത്സവത്തിനും നമ്മൾ ഇലയിലാട്ടോ ചോറ് കൊടുക്കുന്നത്. മണിയൻ്റെ ആദ്യത്തെ ഉത്സവമാണ്, അപ്പം അവനും ഇലയിൽ ചോറ് കൊടുത്തേ. ചോറിൽ ഞാൻ കുറച്ച് മീൻ ഞെവിടിയിട്ടുണ്ടായിരുന്നു. ഇല്ല ഇവൻ കഴിക്കത്തില്ല, കൂട്ടാനൊക്കെ ഒന്ന് തൊട്ട് വെച്ചതേ ഉള്ളൂ. നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ നമ്മൾ കാണുന്നതല്ലേ. അപ്പം നമ്മൾ സദ്യ കഴിക്കുമ്പോൾ അവർക്ക് ഇലയൊക്കെ ഇട്ട് സദ്യ കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. അല്ലാണ്ട് ഷോ കാണിക്കാൻ അങ്ങനൊന്നും അല്ല കേട്ടോ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇത്. അന്ന് വീഡിയോ എടുക്കത്തില്ലായിരുന്നു, ഇന്ന് വീഡിയോ എടുക്കുന്നു, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പം മണിയൻ ചോറൊക്കെ കഴിക്കോട്ടെ. ഇയാൾക്ക് ഇമ്മണി എണ്ണയുടെ ഒരു സ്മെല്ലും മണമൊക്കെ വേണം.
അപ്പം ചേട്ടായി വന്ന്, ചേട്ടായിക്കാണെങ്കിൽ നല്ല പനിയാണ്. പനി തുമ്മൽ ഇതൊക്കെ ചേട്ടായിയുടെ കൂടെ പറപ്പ എപ്പോഴും കൂടെ കാണും. ഇന്നലെ പെരുമഴയത്ത് പോയി ക്രിക്കറ്റ് കളിച്ച് പനിയായി. അപ്പം ചേട്ടായി വന്നപ്പോൾ ഞാൻ ചേട്ടായിക്ക് ചോറ് കൊടുത്ത്. പനിയായതുകൊണ്ട് ചേട്ടായി കിടന്നു, നല്ല പനിയുണ്ട്. ഒന്നാമത് നമ്മുടെ ഇവിടെ കറണ്ടില്ല. പിന്നെ ഇൻവെർട്ടർ ഉണ്ട്, ഇൻവെർട്ടറോ ഇൻവേർട്ടറോ ഇൻവെർട്ടർ ഉണ്ട്. പക്ഷെ നമ്മളെല്ലാം ഓഫാക്കിയിട്ട്, കാരണം ഈ നാളെ രാവിലെ നമുക്ക് കറണ്ട് വരത്തുള്ളൂ. രാവിലെ മോട്ടർ അടിച്ചിട്ടു. പിന്നെ ഞാൻ പാത്രം കഴുകാൻ കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ടാവുന്നത്. നമുക്കിനി നാളെ കറണ്ട് വരത്തുള്ളൂ. ഇന്ന് ഒമ്പത് മണിക്ക് പോയി നാളെ ഒമ്പത് പത്ത് മണി ആ ടൈം, അല്ലെങ്കിൽ ഉച്ചയാവുമെന്നൊക്കെയാണ് പറയുന്നത്, ആർക്കറിയാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് കറണ്ട് വരത്തുള്ളൂ. അപ്പോൾ ഫോൺ കുത്തിയിടാനെങ്കിലും നമുക്ക് ചാർജ് വേണ്ടേ? അതിന് ഞാൻ ഇൻവെർട്ടർ ഓഫാക്കിയിട്ടേക്കുവായിരുന്നു. പക്ഷേ ചേട്ടായി കിടന്നപ്പോൾ ഫാനിട്ട്. അപ്പോൾ ചേട്ടായി കിടന്ന് ചാച്ചനാണെങ്കിൽ നമ്മുടെ കൊല്ലമുക്കിന് കാളയുടെ അടുത്തോട്ട് പോയി കാണാനും വേണ്ടി. നമ്മളും കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോകും. ഞാനും ചോറ് കഴിച്ചു. ഇനി ചാച്ചൻ വരുമ്പോൾ ഞാൻ ഇലയിലല്ല കഴിച്ചത്, പ്ലേറ്റിലാണ് കഴിച്ചത്. ഒറ്റയ്ക്കിരുന്നല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നില്ല. ഞാൻ ചാച്ചൻ വരുന്നവരെ ഇരുന്നേനെ. ചാച്ചൻ്റെ കൂടിയിരിക്കും, പക്ഷേ ഭയങ്കരമായിട്ട് വിശന്ന്.
പതിനൊന്ന് കൂട്ടം കറി പായസം കൂടെ കൂട്ടിയപ്പം ഇത്രയൊക്കെ വെക്കാൻ പ്രായമുണ്ടോ? അത്ര വെട്ടി വെട്ടി കഴിഞ്ഞാൽ വലിയ പ്രായമായി.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ചേട്ടായി ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഒരു രണ്ട് മണിയായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു വലിയ കാളയെ ഇറക്കുന്നുണ്ട്, നമുക്കതിനെ കാണാൻ പോകാമെന്ന്. അപ്പം ചാച്ചൻ്റെ ബൈക്ക് എടുത്തോണ്ടാട്ടോ പോയി. ചാച്ചൻ്റെ ബൈക്കെന്ന് പറഞ്ഞാൽ ക്ലച്ചില്ല, ബ്രേക്കില്ല, ഗിയറില്ല, ഓരോ സാധനവും ഇല്ല. വല്ലപ്പോഴും അതിന് തോന്നിയാൽ ഹോണടിക്കും, സിഗ്നലില്ല, ഇൻഡിക്കേറ്റർ ഇല്ല. ഇതൊക്കെ ശരിയാക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. നമ്മുടെ കാളയെ കണ്ടോ, ടാർപ്പയൊക്കെ അഴിച്ച് ഭയങ്കര സുന്ദരനാട്ടോ. ചാച്ചൻ പറയുന്ന ഏറ്റവും സുന്ദരൻ നമ്മുടെ ഇവിടുത്തെ കാളയാണ്. ഇവൻ്റെ പേര് വജ്രതേജോമുഖൻ എന്നാട്ടോ. ഏറ്റവും വലിയ കാള, അതായത് ഏഷ്യയിലെ മൂന്നാമത്തെ വലിപ്പത്തിലെ മൂന്നാമത്തെ കെട്ടുകാഴ്ചയാട്ടോ. സത്യം പറഞ്ഞാൽ ഏഷ്യയിൽ എനിക്കൊന്ന് കേരളത്തിലല്ലേ ഇങ്ങനെ കെട്ടുകാഴ്ചയുള്ളൂ, വേറെ ഏതെങ്കിലും ഇടത്തുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കെട്ടുകാഴ്ച ഇതേപോലെ കാള. അപ്പം ഇതിനെ കൊണ്ടുവന്ന് പണിതയാട്ടോ. അതായത് ഓച്ചിറയിൽ എടുക്കുന്ന കാളയിൽ വലിപ്പത്തിൽ മൂന്നാം സ്ഥാനമാണ് ഇതിനെന്നാണ് പറഞ്ഞത്. ഭയങ്കര വലിയൊരു കാളയാട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഇവിടെ ഇത്രയും വലിയ കാള വരുന്നത്. അതുപോലെ ഫസ്റ്റ് ടൈമാണ് ക്രെയിൻ വെച്ച് വലിക്കുന്ന രീതിയിലുള്ള കാള വരുന്നത്. ഭയങ്കര കൊട്ടും മേളമൊക്കെ ആയിരുന്നു. നമുക്ക് കണ്ടു നിൽക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നും. ആകാശം മുട്ടോളം നിൽക്കുന്ന ഒരു കാള, അതിനെ കെട്ടുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര എന്താ നമുക്കൊരു ക്യൂരിയോസിറ്റി തോന്നും, കാണുമ്പോൾ ഒരു ആകാംക്ഷ തോന്നും, അതേപോലെ ഭക്തി തോന്നും, ഒക്കെ ദൈവത്തിൻ്റെ ശക്തി എന്നുള്ള രീതിയിൽ നമുക്കിങ്ങനെ തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ ക്രെയിൻ ഫ്രണ്ടിലുണ്ട്, ബാക്കിലുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ മാത്രമാണെങ്കിൽ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് നീക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇത് റോഡിൽ കൂടെ അവരിങ്ങനെ കൊണ്ടുവരുന്നത് മാറ്റ് വിരിച്ചിട്ട് ആ മാറ്റിൽ കൂടി ഉരുട്ടിയാട്ടോ വരുന്നത്. എനിക്ക് തോന്നുന്നു പന്ത്രണ്ടര ഒരു മണി ആ ടൈമിൽ ഇതിനെ അവിടെ നിന്ന് ഇറക്കി. പക്ഷേ ഇത് അമ്പലത്തിൽ വന്നപ്പോഴത്തേക്ക് ഒമ്പത് മണി, അതിൽ കൂടുതൽ സമയം കഴിഞ്ഞു കേട്ടോ. കുറച്ച് സ്ഥലമേ ഉള്ളൂ ഇതും അതുകൂടെ.
ഭയങ്കര ഭയങ്കര ബ്ലോക്ക്, ഭയങ്കര ചൂട്, ഒരു വല്ലാത്ത അവസ്ഥ. ഭയങ്കര വലിയൊരു കാളയാട്ടോ. ഞാനാണെങ്കിലേ കമ്പൈസ് നമ്മുടെ ഇവിടെ വരെ വന്നേ കേട്ടോ. കമ്പൈസ് വാങ്ങാൻ വേണ്ടി ഓടിയതാ, പക്ഷേ ഐസ് കിട്ടിയില്ല. ഐസ് തരാൻ പോയി, ഞാൻ കുറച്ച് ലേറ്റായി പോയി. രണ്ട് മൂന്നാല് വട്ടം കൊണ്ട് നമ്മളിതിൽ വരുന്നുണ്ട്, പക്ഷെ കിട്ടിയില്ല. ഐസ് പോയി. ആ ഉത്സവത്തിന് വാങ്ങിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണി മൂന്ന് മണി കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. കാരണം കൊട്ടും കുരവയൊക്കെ കേൾക്കുന്ന. അപ്പോൾ ചേട്ടായിക്ക് റീലെടുക്കാനും വീഡിയോയും എടുക്കണം. ഞാൻ ഈ ഡ്രസ്സ് തന്നെ ഇട്ടോ കേട്ടോ. രാവിലെ അമ്പലത്തിൽ പോകാൻ പുതിയ ഉടുപ്പ് ഞാൻ പറഞ്ഞില്ലേ വിളക്കെടുക്കുമ്പോൾ ഇടാന്ന് വെച്ചു. വെറുതെ എന്തിനാ, എന്താന്നേലും വിയർത്ത് വാരാൻ പോവല്ലേ, അതുകൊണ്ട് മുഖത്തൊരു തിളക്കില്ലേ. ഞാൻ നമ്മുടെ സൺസ്ക്രീൻ ഇട്ടു, സൺസ്ക്രീൻ അതിൻ്റെ തിളക്കാ. പിന്നെ പുരികം മണി കടുപ്പിച്ച് എഴുതി. അതാ ചാച്ചി ഇപ്പം വരും. ഈ വട്ടം അമ്മയില്ല ഉത്സവത്തിന്. അമ്മ നേരത്തെ വരാൻ പറ്റുമെന്നോ നോക്കട്ടെ എന്നൊക്കെ പറയുന്ന കേട്ടു, അറിയത്തില്ല. പറ വലിയ കണ്ട കാളെ പറ്റി.
Looking like a wow.
കണ്ട ഈ തെണ്ടി പിള്ളേർ കിടക്കുന്ന പോലെ കഷ്ടം.
Angela. Hey, mama. Hey, la. Ela പോണോ? ഉത്സവം പോണോ? ഷാറുഖ് സംസാരിക്കുന്നില്ലയോ?
ഇവിടുന്ന് അങ്ങ് അമ്പലം വരെ ഈ ചൂടത്ത് നടക്കണമല്ലോ എന്ന് വിചാരിച്ചപ്പം ദൈവം സഹായിച്ച് നമുക്കൊരു ഓട്ടോ കിട്ടി കേട്ടോ നമ്മുടെ അതിലെ. അപ്പം നമ്മൾ ഓട്ടോയിൽ അങ്ങോട്ട് പോകാം. ചൂടൊരു രക്ഷയില്ല, വിയർത്തൊലിച്ച് വല്ലാത്ത അവസ്ഥ. നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ അമ്പലം, നമ്മുടെ അമ്പലത്തിലെ ഉത്സവം എന്നൊക്കെ പറയുന്ന വല്ലാത്തൊരു ഫീലാട്ടോ. അതേപോലെ നമ്മുടെ അടുത്തുള്ള പള്ളി, എല്ലാം ഒരു വല്ലാത്ത ഫീലാട്ടോ. ഇതാണ് നമ്മുടെ പടിഞ്ഞാറേക്കര. അപ്പുറത്താണ് കിഴക്കേക്കര വരുന്നത്. പടിഞ്ഞാറേക്കര ഉത്സവ കമ്മിറ്റി ഓഫീസാട്ടോ ഇത്. അപ്പോൾ ആനയൊക്കെ അവിടെ അയ്യത്ത് കെട്ടിയേക്കുമായിരുന്നു, അമ്പലത്തിൻ്റെ തന്നെ ഗ്രൗണ്ടിൽ കെട്ടിയേക്കുമായിരുന്നു. നേരത്തെ ഈ ഭാഗത്തൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വിധി വന്നപ്പോഴത്തേക്കും ആ വീട് പൊളിച്ച് ആ സ്ഥലം അമ്പലത്തിന് തന്നെ കിട്ടി. ആ കിണർ നിൽക്കുന്ന ഭാഗത്തൊക്കെ ഒരു വീടുണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു. അവിടെ ഇരുന്നായിരുന്നു നമ്മൾ ഗാനമേളയൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഈ ജിജീഷ് ചേട്ടൻ ലൈവിനുണ്ട്. ചേട്ടായി അപ്പോൾ വീഡിയോ എടുക്കാനും വേണ്ടി ആനയുടെ അടുത്തോട്ട് പോയി. എനിക്ക് തോന്നുന്നു വീഡിയോ എടുക്കാൻ വന്ന എല്ലാവരെയും ചേട്ടായിക്ക് അറിയാം കേട്ടോ. എല്ലാം അറിയാവുന്ന ആൾക്കാർ തന്നെയായിരുന്നു.
അപ്പം നമ്മൾ രാവിലെ കണ്ട് കാണാൻ ഭയങ്കര ഭംഗിയുണ്ടെന്ന് പറഞ്ഞ ആനയില്ലേ, അവനാ ഈ നടന്നു പോകുന്നത്. ഭയങ്കര ഒരു ചന്തക്കാരൻ ദേണ്ട നിൽക്കുന്നു. എന്ത് ഭംഗിയാണെന്നറിയാമോ കാണാൻ, പൊട്ടൊക്കെ ഇട്ടിട്ട് അവരെ കുളിപ്പിക്കോട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ വജ്രതേജോമുഖൻ ഇങ്ങനെ റോഡിൽ വരെ വന്നു. സത്യം പറഞ്ഞാൽ ആ വലിയ കാളയെ ഈ റോഡിൽ കൂടെ കൊണ്ടുവരാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഓരോ ചി മരച്ചില്ലയും ചായ്ക്കണം, അതേപോലെ ഒടിക്കണം. ഭയങ്കര കുറേ കഷ്ടപ്പെട്ടിട്ടാണ് അവർ കൊണ്ടുവന്നത്. എന്നിട്ട് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ ഇത്രയും പൈസ കൊടുത്ത് ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ കാളയെ കൊണ്ടുവന്നിട്ട് ഇത് അമ്പലമുറ്റത്തൊന്ന് കയറിയായിരുന്നെങ്കിൽ എന്ന്. ഞാൻ കണ്ടില്ല കേട്ടോ അമ്പലമുറ്റത്ത് കയറിയോ ഇല്ലയോ എന്നൊന്നും. പക്ഷെ കുറേ ടൈം എടുത്തു ഇതിനെ കൊണ്ടുവരാനും വേണ്ടി. എൻ്റെ ദൈവമേ, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ക്രെയിൻ വെച്ചിട്ട് ഇതൊക്കെ കാണുന്നത്. അപ്പം ഭയങ്കര അത്ഭുതം തോന്നി ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക്. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ അമ്പലത്തിൻ്റെ അവിടുത്തെ പുളിമരത്തിലെ കമ്പുള്ളതുകൊണ്ട് ഇതിന് മുന്നോട്ട് വരാനായിട്ട് പറ്റത്തില്ല. പിന്നെ ആ അതിലിരിക്കുന്ന ആൾക്കാർക്ക് പിടിക്കാനും പറ്റത്തില്ല. വളരെ റിസ്ക്കുള്ള കാര്യമല്ലേ ഈ കാളയുടെ മണ്ടയിൽ ഇരിക്കുക എന്നൊക്കെ വെക്കുന്നത്. അവസാനം നമ്മുടെ ക്രെയിൻ വന്നിട്ടാട്ടോ, ക്രെയിൻ കൊണ്ട് തന്നെ അതിനെ ചായ്ച്ച് ഇതിനെ കൊണ്ടുവരുന്നത്. ഇതിനെ പെട്ടെന്ന് വലിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു രണ്ട് ക്രെയിനുണ്ട് ടപ്പേന്ന് ഇങ്ങനെ വലിച്ചുകൊണ്ട് വന്നാൽ പോരെ, ഇത്രയും വെയിറ്റ് ഉണ്ട്. അത് മാത്രമല്ല റോഡിന് വലിയ വീതിയില്ല. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നിലും ബാക്കിലും ഒരേപോലെ നല്ലപോലെ ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുത്തിട്ടാട്ടോ വലിക്കുന്നത്. മാത്രമല്ല ആൾക്കാരുടെ സേഫ്റ്റി നോക്കണം. റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും നിറയെ ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു ഈ വട്ടം ഉത്സവത്തിന് വന്ന ഒരു അമ്പത് അറുപത് ശതമാനം ആൾക്കാരും, അറുപതല്ല ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇവനെ കാണാനും വേണ്ടി വന്നതായിരിക്കും. അത്രയ്ക്ക് വലിയൊരു കെട്ടുകാഴ്ചയായിരുന്നു കേട്ടോ നമ്മുടെ കലഞ്ഞൂർ അമ്പലത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കാള വരുന്നത്. നമുക്കത് കണ്ടപ്പം ഭയങ്കര അത്ഭുതവും അഭിമാനവും ഒക്കെ തോന്നിയ നിമിഷങ്ങളാണ് നമ്മുടെ അമ്പലത്തിൽ ഇത്രയും വലിയൊരു കെട്ടുകാഴ്ച വരുന്നല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം ഇവൻ വരുന്ന വഴിക്കൊക്കെ ഈ മരങ്ങളുള്ളതുകൊണ്ട് മരമൊക്കെ മുറിച്ചിട്ടാട്ടോ കൊണ്ടുവരുന്നത്. മഴ അത്യാവശ്യം ചാറാനായിട്ട് തുടങ്ങി. സാധാരണ എന്നും വൈകിട്ട് ചാറുന്ന മഴ ഇന്നൊരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്കും പെയ്യാൻ തുടങ്ങി. ചാറുമല്ലാട്ടോ, ശക്തമായിട്ട് നല്ല പോലെ മഴ പെയ്തു. നമ്മൾ വിചാരിച്ചത് ഉത്സവം കുളമായി, കെട്ടുകാഴ്ചയൊന്നും എടുക്കാനായിട്ട് പറ്റത്തില്ലെന്ന്. ഈ കാളയെ എടുക്കുന്ന ടൈമിൽ മഴ പെയ്യുവാണെങ്കിൽ ഒന്നാമത് ഇത് കച്ചിയല്ലേ, കച്ചി അപ്പം നനഞ്ഞാൽ വെയിറ്റ് കുറച്ചുകൂടെ കൂടും. ഇങ്ങനെ ക്രെയിനൊക്കെ വെച്ച് വലിക്കുന്നതാണെങ്കിൽ പിന്നെയും വലിയ വിഷയം കാണത്തില്ല. ഈ ആൾക്കാരെടുത്തുകൊണ്ട് വരുന്ന കാളയും വലിച്ചുകൊണ്ട് വരുന്ന കാളയും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം ആനക്കൊട്ടിലിൽ ആനയെ നിർത്തിയിട്ടുണ്ട്. ഇനി ഇത് പോയി ഭഗവാന്റെ തിടമ്പെടുത്തോണ്ട് പോയി സ്വീകരണമൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ കരക്കാരും വന്നിട്ടുള്ളതാണ് ഈ ആനക്കൊട്ടിലിൽ കാണുന്നത്. നമ്മുടെ ആന എഴുന്നള്ളിപ്പ് പോയി പടിഞ്ഞാറക്കരയിൽ നിന്നും കിഴക്കേക്കരയിൽ നിന്നും കെട്ടുകാഴ്ചയെ സ്വീകരിച്ചതിന് ശേഷം മാത്രമേ ഇവർ അമ്പലത്തിലോട്ട് കയറത്തുള്ളൂ കേട്ടോ. ഭഗവാൻ ചെന്ന് ഇവരെ സ്വീകരിച്ചുകൊണ്ട് വരണം. അപ്പം ജിജീഷേട്ടൻ അവിടെ, ജിജീഷേട്ടനായിരുന്നു ലൈവ്. ഇപ്പം എല്ലാ അമ്പലത്തിലെയും ലൈവ് ജിജീഷേട്ടനും തന്നെ കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. നമ്മുടെ വജ്രതേജോമുഖൻ്റെ മേളിൽ ടാർപ്പിട്ടു. കാരണം ഇത് നനഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലല്ല, ഭയങ്കരമായിട്ട് വെയിറ്റ് ആകും.
അപ്പോൾ ആൾക്കാരിഷ്ടം പോലെ മഴയൊക്കെ മഴ പെയ്യട്ടെ ഈ വട്ടത്തെ ഉത്സവം കാണാം എന്നുള്ള രീതിയിലാട്ടോ ആൾക്കാർ. അങ്ങനെ നമ്മുടെ ആന തിടമ്പെടുക്കാനായിട്ട് വന്ന് നമ്മുടെ ഭഗവാനെ ഏറ്റി ആനയാണെങ്കിൽ കാളകളെ സ്വീകരിക്കാനായിട്ട് രണ്ട് കരയിലേക്കും പോകുന്ന ദൃശ്യമാട്ടോ നമ്മളീ കാണുന്നത്. ഭയങ്കര മഴക്കാറുണ്ട്, ആകാശത്തെ മഴക്കാറ് മാറിയിട്ടില്ല. പിന്നെ ഏക ആശ്വാസം എന്ന് വെച്ചാൽ ഈ മഴ പെയ്യുന്ന സമയത്ത് ഇവർക്ക് വലിയ ചൂടില്ലാതെ ഈ ആനകൾക്ക് നിൽക്കാം. സത്യം പറഞ്ഞാൽ ഭക്തിയും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാട്ടോ. ഓവറല്ല, ആവശ്യത്തിന്. പക്ഷേ ഈ ആനകളെ ബുദ്ധിമുട്ടിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇതിൻ്റെ മുന്നിൽ നിന്ന് ഒച്ച പേടിയുള്ള ആനയുടെ മുന്നിൽ നിന്ന് ചെണ്ട കൊട്ടുക, ഡ്രം അടിക്കുക, എനിക്കിത് എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നുന്നൊരു കാര്യമാട്ടോ ഇത്. അങ്ങനെ ഇത് ഓരോ കരക്കാർ അമ്പലത്തിൽ ഉള്ളിൽ വന്നിട്ട് അവർ കുറച്ച് കൊട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പം ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നി. ഒരു പാവം പിടിച്ചൊരു ജീവിയെ ഓക്കെ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് പോട്ടെ, അമ്പലത്തിൽ എഴുന്നള്ളിപ്പും കാര്യങ്ങളും ഒക്കെ നടത്താം എന്ന് വെച്ചിട്ട് മണിക്കൂറുകളോളം ആനയെ ചൂടത്ത് നിർത്തുക, അതിൻ്റെ മുന്നിൽ പന്തം കത്തിച്ച് വെക്കുക, അതേപോലെ തന്നെ എന്താ അതിൻ്റെ മുന്നിൽ കിടന്ന് കൊട്ടുക, ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുക, അതിനെ ഡിസ്റ്റർബ് ചെയ്യുക എന്ന് പറയുന്നതിനോടൊന്നും എനിക്കൊട്ടും താല്പര്യമുള്ള ഒരാളല്ല കേട്ടോ. അതൊക്കെ വളരെ മോശമായ കാര്യങ്ങളാണ്. ആനപ്രേമവും കാര്യങ്ങളുമൊക്കെ നല്ല കേട്ടോ, പക്ഷേ ഒന്നിനെ ഉപദ്രവിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സന്തോഷം കണ്ടെത്തുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല, എനിക്കൊട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പം മഴയൊക്കെ തോന്നു, ആൾക്കാരൊക്കെ നന്നായിട്ട് കൂടാൻ തുടങ്ങി. സാധാരണ നമ്മുടെ ഉത്സവ സമയത്തൊരു മഴ പെയ്യും, പക്ഷേ വലിയ മഴയല്ല, ചെറിയൊരു ചാറ്റലാട്ടോ. അപ്പം ഇങ്ങനെ ഓരോ ഫ്ലോട്ടായിട്ട് നമ്മുടെ നന്ദികേശനാട്ടോ, നമ്മുടെ ഭാഗത്ത് കല്ലറയത്ത് ഭാഗത്ത് നന്ദികേശനാട്ടോ വരുന്നത്. പിന്നെ ഈ ഉത്സവപ്പറമ്പിൽ പണ്ട് എനിക്ക് ഇത് ബോംബെ പൂടയാണോ അതോ എന്താ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇത് കാണുമ്പോൾ ഭയങ്കര ആകാംക്ഷയാട്ടോ, വാങ്ങിക്കണം വാങ്ങിക്കണം. പത്ത് രൂപയോ ഇപ്പം എന്തോ ഇരുപത് രൂപ അങ്ങനെ എന്തോ ആയി. അപ്പം നമ്മുടെ വജ്രതേജോമുഖനൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ ചക്കിട്ടയിലെ കാളയാന്ന് തോന്നുന്നു. ഇതും വലിയ കാള, രണ്ട് വലിയ കാളയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈമാണ് ക്രെയിൻ വെച്ച് വലിക്കുന്നത്.
അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ട് വീണ്ടും തിരിച്ചു വരും കേട്ടോ. ചേട്ടായുടെ ലാപ്ടോപ്പൊക്കെ വീട്ടിലായിരുന്നു. ഞാനും ചേട്ടയും കൂടെ നടന്ന് വീട്ടിലോട്ട് പോയപ്പോഴത്തേക്കും അമ്മ വായന കഴിഞ്ഞ് വന്നു. ഇപ്പോഴും ബ്ലോക്കാ, ബ്ലോക്ക് ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. നമ്മൾ പോവാ അങ്ങോട്ട് നടന്ന് അമ്പലത്തിലോട്ട്.
പണ്ട് സത്യത്തിൽ ഫ്ലോട്ട് കാണുമ്പം ഭയങ്കര പേടിയായിരുന്നു എനിക്ക്.
ഇത് ചക്കിട്ടറിലെ കാള വന്നപ്പോഴത്തേക്കും അമ്പലത്തിൻ്റെ അവിടെ പറന്ന പരുന്താട്ടോ. എന്തൊരു കാറ്റായിരുന്നു എന്നറിയാമോ ആകാശത്തോട് ഇതിങ്ങനെ പറന്നപ്പോഴത്തേക്കും. ചക്കിട്ട നന്ദികേശൻ, ചക്കിട്ട നന്ദികേശനാണോ എന്താ അവൻ്റെ പേര് കറക്റ്റ് ഞാൻ ഒന്ന് നോക്കട്ടെ. അതെ, ചക്കിട്ട നന്ദികേശൻ എന്നാണ് പേര്. നമ്മുടെ അവിടുത്തെ നന്ദികേശനായിരുന്നു. ഭയങ്കര രസമായിരുന്നു. ഇത് വന്നപ്പോഴത്തേക്കും എല്ലാവരും ആകാശത്തോട്ട് നോക്കി. മാത്രമല്ല ഭയങ്കര ചൂടായിരുന്നു. മഴ പെയ്തു എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കൂടി നിൽക്കുമ്പോഴത്തേക്കും ചൂട് കൂടുമല്ലോ. ഇതിനെ കണ്ടപ്പോഴത്തേക്കും ചൂടൊന്നും നമ്മൾ വകവെച്ചില്ല കേട്ടോ. ചക്കിട്ട നന്ദികേശൻ വന്ന സമയത്താണ് ഇത് പറഞ്ഞത്. അതിന് മുന്നേ ഒരു വട്ടം പറഞ്ഞു. ഈ കാണാൻ പോകുന്നതാട്ടോ ചക്കിട്ട നന്ദികേശൻ. അവൻ്റെ പുറയിലാണ് വജ്രതേജമുഖം നിൽക്കുന്നത്. അമ്പലത്തിൽ ഇഷ്ടം പോലെ ഫ്ലോട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നൊന്നര വരെ എങ്ങാണ്ട് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞങ്ങളൊരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക്
വളരെ വിനീതമായ അഭ്യർത്ഥനയാണ്. സമയം വളരെ അത്യാവശ്യമാണ്. ആകയാൽ എല്ലാ കുട്ടികളും അറിയാം, എല്ലാ കുട്ടികളും കൃത്യമായി സമയക്രമം പാലിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തങ്ങളുടെ ഈ കെട്ടുകാഴ്ചയിൽ പങ്കെടുക്കണമെന്ന്
ഞാൻ ഇവനോട് ഒരുമിച്ച് പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച സൂരജ് എന്ന പേര്. അന്നേ ഇവനുമായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയായിരുന്നു. നമ്മൾ കൂടെ പഠിക്കുന്നതിൽ കുറേ പേരെ നമ്മൾ ഓർത്തിരിക്കുമല്ലോ. കുറച്ച് പേരെ എല്ലാവരെയും ഓർക്കും, പക്ഷെ കുറച്ച് പേരായിരിക്കും നമ്മൾക്ക് പ്രിയപ്പെട്ടവർ. അങ്ങനെ ഒരാളാട്ടോ ഇവന്.
അങ്ങനെ നമ്മൾ ഉത്സവം കഴിഞ്ഞില്ല, കെട്ടാഴ്ചയൊന്നും കഴിഞ്ഞില്ല. സമയം പത്ത് മണിയായി, കെട്ടാഴ്ച ഒന്നും കഴിഞ്ഞില്ല. ഭാഗ്യത്തിന് നടന്നു വന്നപ്പോൾ ഒരു ഓട്ടോ കിട്ടി. എന്റെ നടുവിൻ നടുവൊക്കെ ഇളകി പോവാ, കാരണം രാവിലെ തൊട്ട് നടക്കുമല്ലേ. അപ്പോൾ ഒരു കവർ പാല് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചത് അത് പിരിയാനുള്ള ടെൻഡൻസിയാണ് കൂടുതൽ. എനിക്കൊന്ന് പാല് പിരിയുമായിരിക്കാം എന്ന്. കാരണം അത് കാച്ചി വെച്ചില്ലെങ്കിൽ ഒമ്പത് മണിക്ക് പോയ കറണ്ടാണ്, ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ കറിയൊക്കെ അമ്മ ചൂടാക്കി വെക്കുക, എനിക്കിനി ഒന്നും വയ്യ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടിപൊളി ഉത്സവമായിരുന്നു, ഇഷ്ടം പോലെ കെട്ടുകാഴ്ച. പിന്നെ ഉത്സവത്തിന് കുറേ പേര് വന്ന് മിണ്ടിയൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷം. റീൽസ് ചെയ്യുന്നതെല്ലാം ചോദിച്ചു, രണ്ടുപേര് ഫോട്ടോ എടുത്തു, ഒത്തിരി സന്തോഷം. ഓക്കെ, ഞാൻ എപ്പോഴും പറയത്തില്ലേ, അടുത്ത വർഷം ദൈവം ഞാൻ വിചാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നടത്തി തരട്ടെ എന്ന് ഞാൻ ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു. പിന്നെ ഭയങ്കര അടിപൊളി കെട്ടുകാഴ്ചയായിരുന്നു കേട്ടോ. നമ്മളെല്ലാം ഇങ്ങനെ കണ്ട്. പക്ഷേ ഈ നടത്ത കാരണം ഇന്ന് തന്നെ കലഞ്ഞൂര് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് എത്ര നടത്തയായി. പിന്നെ പകുതി വരെ നടന്നിട്ടാ ഓട്ടോ കിട്ടിയത്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കട്ടെ. ടാറ്റാ.